ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു തീമിൻ്റെ കേക്കുമായിട്ടാട്ടോ. അപ്പോൾ തീം ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ അല്ലേ? അതെ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മൾ കാത്തു തീമാട്ടോ ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു 1.5 kgൻ്റെ വൈറ്റ് ഫോറസ്റ്റ് കേക്കാട്ടോ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് നമുക്ക് വേറെയും കേക്ക്സ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ഒരുമിച്ചാട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ 1.25 കിലോ വെയിറ്റ് വരുന്ന ബാറ്ററാട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ 1 കിലോന് 4 എഗ്ഗും 1 കപ്പ് മൈദയും പഞ്ചസാരയാണ് യൂസ് ചെയ്യലുള്ളത്. അപ്പോൾ 1.25 ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 5 മുട്ടയും 1.25 കപ്പ് പഞ്ചസാരയും 1.25 കപ്പ് മൈദയാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ മുട്ടയും പഞ്ചസാരയും കൂടി നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ടൈം എടുത്തിട്ട് നല്ല ഫ്ലഫി ആയി വരുന്ന വരെ ബീറ്റ് ചെയ്യണം കേട്ടോ. എന്നാലേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റും നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും നമ്മളത് നല്ലോണം പൊങ്ങി വരുന്ന വരെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ബീറ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി പെട്ടെന്ന് സാധാരണ ചെയ്യുന്നതിലും കുറച്ചുകൂടി സ്പീഡിൽ ബീറ്റായി കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ നമ്മൾ പഞ്ചസാര ഇടുന്ന കൂട്ടത്തിൽ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് എന്തായാലും ഇടണം, നമ്മൾ ബീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം എന്നല്ല, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് എന്തായാലും ഇടണം. അപ്പോൾ ആദ്യം ഇട്ടെടുത്താൽ അതായിരിക്കും നല്ലത്. അപ്പോൾ അതേ ബാക്കി ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി നമുക്കതിലേക്ക് അരിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1.25 കപ്പ് മൈദ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1.25 കപ്പ് മൈദയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നായിട്ടിടാതെ കുറച്ചീശെ കുറച്ചീശെ ഇട്ടിട്ട് നമ്മളിതുപോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ കറക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. മൈദ ഒരുമിച്ചിടാതെ നമ്മൾ കുറച്ചീശെ കുറച്ചീശെ ഒരു 4-5 പാർട്ടായിട്ട് ഇട്ടിട്ട് ഇളക്കാതായിരിക്കും നല്ലത്. മറ്റേത് ഒന്നായിട്ടിട്ടാൽ ചിലപ്പം കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഇളക്കുമ്പോഴും നല്ലോണം ശ്രദ്ധിച്ച് ഇളക്കണം, കട്ട പിടിക്കാതെ ഇളക്കി കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആ ബാറ്ററി 7 ഇഞ്ചിൻ്റെ 2 പാനിലായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മളിവിടെ വിപ്പിംഗ് ക്രീമും അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് വേറെയും കേക്ക്സ് ഉണ്ടായിരുന്നു. എല്ലാ കേക്ക്സിൻ്റെയും ബേക്കിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതായി കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. 7 ഇഞ്ചിൻ്റെ 2 പാനിലായിട്ടാട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഓവനിൽ ചെയ്യുമ്പോൾ ഈ മുകൾ ഭാഗത്തുള്ള ആ കുറച്ച് ക്രംസ് എനിക്ക് കുറച്ച് ഒട്ടി പിടിക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോന്നറിയില്ല. എന്തായാലും ഞാനത് മാറ്റിയിട്ടാണ് കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളത്. അപ്പോൾ മുകളിലുള്ള ആ ക്രംസൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ 2 കേക്കും 3 ലെയറായിട്ടാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. 3 ലെയറായിട്ട് 2 കേക്കും കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ടോട്ടൽ 6 ലെയർ കിട്ടും. അപ്പോൾ തന്നെ കേക്ക് അത്യാവശ്യം നല്ല ടോളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2 കേക്കും നമ്മളിതേ ഇതുപോലെ ലെയർ ചെയ്തെടുത്തിട്ട് നമുക്ക് ഫില്ലിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ സാധാരണ ചെയ്യുന്നതിന് കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ടാട്ടോ ഫില്ലിങ് കൊടുക്കാറുള്ളത്. നമ്മൾ കേക്ക് ഐസിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ താഴെ ഇതുപോലെ ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ബേസ് വെക്കുകയാണെങ്കിൽ ബേസ് ഇളകി പോവാതെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ഇളകി പോകുന്ന സീൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മൾ കേക്ക് ഫസ്റ്റ് ലെയർ വെച്ച് ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കേക്ക്സ് നോർമൽ ഷുഗർ സിറപ്പ് വെച്ചിട്ടല്ല കേട്ടോ വെറ്റ് ചെയ്യുക. ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കലുള്ളത്. നമ്മൾ സാധാരണ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് വിപ്പിംഗ് ക്രീമും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യലുള്ളത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടി കേക്കിന് ടേസ്റ്റ് കിട്ടുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ കുറച്ച് കാലമായിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇതുപോലെയുള്ള കേക്ക്സിന് മാത്രം കേട്ടോ, നമ്മുടെ ഈ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് അങ്ങനത്തെ കേക്ക്സിനൊക്കെ ഷുഗർ സിറപ്പ് തന്നെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്ന കേക്ക്സിനാണെങ്കിൽ നമ്മളതിന് ആ ഫ്ലേവേഴ്സിനനുസരിച്ച് ചെയ്യലുണ്ട്. ഇതുപോലെ കോമൺ ആയിട്ട് എടുക്കുന്ന ഷുഗർ സിറപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ കേട്ടോ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് ചെയ്യൽ ഇങ്ങനെയാണ്. ഇനി നമുക്ക് നമ്മൾ വൈറ്റ് ഫോറസ്റ്റ് കേക്കിന് ഫില്ലിങ് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം നമ്മൾ എന്തൊക്കെയാണ് ഫില്ലിങ്ങിനായിട്ട് യൂസ് ചെയ്യാറുള്ളത് എന്ന്. അപ്പോൾ ഫില്ലിങ്ങിനായിട്ട് നമ്മൾ ക്രീം സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുറച്ച് സ്ട്രോബെറി ക്രഷും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്നായിട്ട് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചില കേക്ക്സ് ചെയ്യുമ്പോൾ കസ്റ്റമറോട് ചോദിച്ചിട്ട് അവർക്ക് നട്ട്സും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യും. അങ്ങനെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് പറഞ്ഞിട്ട് അതിന് എക്സ്ട്രാ ചാർജസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാറുണ്ട്. ഏത് നട്ട്സാണോ യൂസ് ചെയ്യുന്നത് അതിൻ്റെ കോസ്റ്റ് അനുസരിച്ചിട്ട് നമ്മൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ നോർമലായിട്ട് തന്നെ ചെയ്യാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സാധാരണ കൊടുക്കുന്ന ഫില്ലിങ്സും എക്സ്ട്രാ ചാർജസും ഒന്നും വേണ്ട, നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അവർ പറഞ്ഞ പോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കോക്കോമെലൺ തീമായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ കോക്കോമെലൺ തീമിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രിൻ്റ് എടുക്കാനും പറ്റുന്നൊരു ഇതായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അവരോട് മെസ്സേജ് കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ്, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പ്രിൻ്റ് ഉണ്ടോ, കാർട്ടൂൺ തീം മതി എന്തായാലും, അപ്പോൾ ഏതെങ്കിലും കാർട്ടൂൺ ക്യാരക്ടേഴ്സ് വെച്ചിട്ടുള്ള പ്രിൻറ്റ് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണോ എന്ന് അവർ ചോദിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ കയ്യിലൊരു 3-4 ഐറ്റംസ് ഉണ്ടായിരുന്നു, 3-4 ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ക്യാരക്ടേഴ്സിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു കാത്തു തീം മതി, കാത്തു വെച്ചിട്ട് ചെയ്താൽ മതി, കളർ എന്തായാലും യെല്ലോ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെല്ലോ ആണ് ബേബീൻ്റെ ഡ്രസ്സിൻ്റെ കളറ്. അപ്പോൾ യെല്ലോ കോമ്പിനേഷനിൽ യെല്ലോ അതിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും ഒരു കളർ വന്നാലും വലിയ സീനില്ല, എന്തായാലും മെയിൻ ഹൈലൈറ്റ് യെല്ലോ മതി, യെല്ലോ കളർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് തരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ അത് കേക്ക് കൂടാതെ ഇതിൻ്റെ കൂടെ അവർ നമ്മളോട് കപ്പ് കേക്ക്സും പോപ്സും സിക്കിൾസും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 6 കപ്പ് കേക്കും 4 സിക്കിൾസും 4 പോപ്സും അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മൾ കേക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കേക്കിന് ചെറിയ ചെരിവുണ്ടോ എന്ന് തോന്നി ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അവസാനം നമ്മളൊരുവിധം ക്രം കോട്ടൊക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ യെല്ലോ കളർ മാത്രമായാലൊരു ഭംഗി ഉണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരു കോമ്പിനേഷന് വേണ്ടിയിട്ട് ഗ്രീനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാത്തു തീമല്ലേ, നമുക്ക് ജസ്റ്റ് ഗ്രാസും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ പിന്നെ അത് വിചാരിച്ചിട്ടാണ് നമ്മൾ ഗ്രീൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഗ്രീനും യെല്ലോയും ഒക്കെ കൂടി കൊടുത്ത് നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ നോർമൽ ഹൈറ്റ് കുറഞ്ഞ കേക്ക് ചെയ്യുന്നതിനേക്കാളും കുറച്ച് ഡിഫിക്കൽട്ടാണ് ഈ ടോൾ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാൻ. മെയിൻ റീസൺ എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ വലിയ സ്ക്രാപ്പറില്ല, ചെറുതാണുള്ളത്. ഇനി വലുതൊന്ന് വാങ്ങണം. വലുത് വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഒരുവിധം റെഡിയാകുന്നൊക്കെ വിചാരിക്കുന്നു.
അപ്പോൾ എന്തായാലും ഉള്ള സ്ക്രാപ്പറും ഉള്ള സൗകര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ഒരുവിധം സൈഡ്സ് മൊത്തം ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ഷാർപ്പ് എഡ്ജ് ആക്കി കൊടുക്കാം. അങ്ങനെ കറക്റ്റ് ഷാർപ്പ് എഡ്ജ് ആയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മൾ മുകൾ ഭാഗത്ത് ജസ്റ്റ് സ്പാച്ചുല വർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കേക്കിൻ്റെ ഫിനിഷിംഗ് വർക്കൊക്കെ നമ്മളിവിടെ ഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഡെക്കറേഷനിലേക്ക് കടക്കാം. താഴത്ത് ഇതേ ഇതുപോലെ നമ്മൾ ഗ്രീൻ കളറിൽ വിപ്പിംഗ് ക്രീം കൊണ്ട് തന്നെ ചെറിയ ഗ്രാസ് പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ഗ്രാസിൻ്റെ ആ ഒരു നോസിലില്ല, അതുകൊണ്ട് നമ്മൾ സാധാരണ നെയിമൊക്കെ എഴുതുന്ന ആ ഒരു നോസിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഗ്രാസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ ഭയങ്കര ടൈമാണ് ഇതിലിപ്പോൾ സ്പീഡിലായതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ കഴിഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ ആ ഒരു നോസിലില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് ചെയ്തെടുക്കാൻ. കുറച്ചധികം സമയം എടുത്തിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഫൈനൽ ലുക്ക് കാണുമ്പം വലിയ ബുദ്ധിമുട്ടില്ല, നല്ല ഭംഗിയൊക്കെ തോന്നലുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആ ഗ്രാസുള്ള ഭാഗത്തേക്ക് നമ്മൾ ആ മരത്തിൻ്റെ പ്രിൻറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കേക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് കാത്തൂൻ്റെയും ആ കാത്തൂൻ്റെ ഫ്രണ്ട്സിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ആ ഒരു പിക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൊച്ചിൻ്റെ പേര് നമ്മൾ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് മുകളിലേക്ക് വെക്കാം. ഇപ്പോൾ മഴ ആയതുകൊണ്ടും തണുപ്പൊക്കെ ആയതുകൊണ്ടും എനിക്ക് ഫോണ്ടിന് ചെറിയ പണിയൊക്കെ കിട്ടി തുടങ്ങാൻ തുടങ്ങി. വെക്കുമ്പോഴേക്കും മെൽറ്റായി പോകുന്ന സീനൊക്കെ ഉണ്ട്. ഇത്രയും കാലം ചൂടായതുകൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീമിനായിരുന്നു പണി കിട്ടിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പം മഴ ആയതുകൊണ്ട് ഫോണ്ടന്റിനായിരിക്കും പണി കിട്ടുന്നത്. കുറേ സമയമൊന്നും വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കേണ്ടി വരും. എന്തായാലും നമ്മൾ ഫോണ്ടന്റ് വർക്ക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഫോണ്ടന്റ് വർക്ക് ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ക്ലൗഡ്സ് മാത്രമേ നമ്മൾ ഫോണ്ടന്റിൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ ക്ലൗഡ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഷുഗർ ബോൾസ് നമ്മൾ വാരി വിതറുന്നുണ്ട്. എൻ്റെ ലിസ്റ്റിൽ ഷുഗർ ബോൾസ് ഇല്ലാത്തൊരു കേക്കേ ഇല്ല. എന്താണെന്നറിയില്ല, എനിക്ക് ഷുഗർ ബോൾസിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏത് ടൈപ്പ് ഏത് സൈസ് എങ്ങനെ കണ്ടാലും വാങ്ങി വെക്കും. പ്രത്യേകിച്ച് വൈറ്റ്. എനിക്ക് വൈറ്റ് ഷുഗർ ബോൾസ് പല സൈസിലുള്ളത് ഇങ്ങനെ വാങ്ങി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നമ്മൾ ഷുഗർ ബോൾസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ടോപ്പറും കൂടി വാങ്ങിയിട്ടുണ്ട്. ദേ ഈ ഒരു ടോപ്പറാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് ടോപ്പറും കൂടി വെച്ചെടുത്തപ്പോൾ കേക്കിൻ്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവർക്കുള്ള കപ്പ് കേക്ക്സും പോപ്സും സിക്കിൾസും റെഡിയാക്കാനുണ്ട്. പോപ്സും സിക്കിൾസും ഞാൻ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പോപ്സിൻ്റെ സിക്കിൾസിൻ്റെ ഒക്കെ ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ ഇത് ഈ കേക്കിൻ്റെ കംപ്ലീറ്റ് പരിപാടികളും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു മൊത്തം കേക്ക് സെറ്റിന് നമ്മളൊന്നായിട്ട് ചാർജ് ചെയ്തിട്ടുള്ളത് 1500 രൂപയാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Thank you for watching.